മാം, ഈ ബക്കർവാടി എന്ന് പറയുന്ന സാധനം എന്താണ്?
ബക്കർവാടി മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാണ്.
ആ
സ്പ്രിംഗ് സ്പ്രിംഗ് റോൾ പോലെ ആണ് ഉള്ളത് ഈ സാധനം.
ആ ആ
കാരം ബോർഡ് കോയിനിന്റെ ആ സൈസിലാണ് വരുന്നത്. ഉപ്പ്, പുളി, മധുരം അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആണ്. നല്ല ടാൻജി ടേസ്റ്റ് ആയിട്ടിരിക്കും.
ഓ ആ ആ ആ മഹാരാഷ്ട്രയിൽ നിന്ന് വരണ.
അങ്ങനെയാണ് വരുന്നത്. അത് മഹാരാഷ്ട്രയിൽ നിന്ന്, പൂനെ മഹാരാഷ്ട്രയിൽ നിന്ന്.
ആ ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഭക്ഷ്യ എന്ന് പറയുന്ന ഒരു ചെറിയ കടയാണ്. ഇവിടെ അനേകം വെറൈറ്റി സ്നാക്സ് ഉണ്ട്. ചിലതൊന്നും ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. ബക്കർവാടി അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇത് സോയ സോയ ആ
സോയാ സ്റ്റിക്സ് ആണ്. ഇത് ബരൂജിന്ന് വരുന്നതാണ്. ഈ പീനട്ട്സ്, കാക്രാസും സോയാവും ഇതൊക്കെ ജാപ്സൺസ് എന്ന് പറഞ്ഞ് ഒരു കമ്പനിയാണ് അവരുടെ.
ആ ആ ആ
ഇത് കാക്രാസ് വന്നിട്ട് നമുക്ക് ഗുജറാത്തിൽ നിന്ന് വരുന്നതാണ്.
ആ ഇതെന്ത്?
മേത്തി കാക്ര. ഇത് വന്നിട്ട് ഉലുവയുടെ ഇത് ചപ്പാത്തിയുടെ വലുപ്പത്തിലും ഉണ്ടാവും.
ആ ആ ആ
നമ്മൾ അങ്ങനെ പൊട്ടിച്ച് സ്നാക്സ് ആയിട്ട് കഴിക്കാം. ടീ ടൈം സ്നാക്സ് ആയിട്ട് അത് വെറുതെ കഴിക്കാം.
വെറുതെ കഴിക്കാവുന്നതാണ്. ആ ആ ആ ഗോതമ്പുമായിട്ട് ചേർത്തിട്ടുണ്ട്. ആ ആ ഉലുവയും ഗോതമ്പും കൂടെ ചേർന്നത്.
ഗോതമ്പായിട്ട് പ്ലേ ഇതായിട്ട് ചെയ്യുന്നത്. അതിലെ തന്നെ അതെ അതെ അതിലെ പ്ലെയിൻ ഉണ്ട്, പഞ്ചാബി മസാല ഉണ്ട്.
ആ ആ
അതിലൊരു ചെറിയ എരിവ് ഉണ്ടാവും പഞ്ചാബി മസാല.
ഓ ഇതിൻ്റെ അല്ലേ? ആ ഇത് പഞ്ചാബി മസാല.
പഞ്ചാബി ഇത് പ്ലെയിൻ സോൾട്ടഡ് ആയിട്ടിരിക്കും. അതെ, ഇത് പഞ്ചാബി മസാല.
ആ ആ ഓ ഇത് പഞ്ചാബി മസാല.
ഇത് എൻ്റെ ഹസ്ബൻഡാണ്. ഉള്ള സ്വീറ്റ്സ് മൊത്തം അവർ പറഞ്ഞു തരും.
ഇത് നോർത്ത് കർണാടകയിൽ നിന്ന് വരുന്നതാണ്, അമിഗഡ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നതാണ്. കട കരഡന്റ് എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. ഒരു health healthy wise nutrition value ഉള്ള ഒരു സ്വീറ്റ്സ് ആണ് വരുന്നത്. നമുക്കത് വരുന്നത് നാല് ഡിഫറെന്റ് ഇതിലാണ് വരുന്നത്. Classic, premium, dates, supreme. ഇതിൽ ബേസിക് ആയിട്ട് കാഷ്യൂ, ബാദാം, പിസ്ത എല്ലാത്തിലും ഉണ്ടാവും. വ്യത്യാസം വരുന്നത് ഒന്നിൽ ഡേറ്റ്സ് ആയിരിക്കും, ഒന്നിൽ വാൽനട്ട് ആയിരിക്കും, ഒന്നിൽ ആൽമണ്ട് ആയിരിക്കും. അതാണ് ബേസിക്കലി വരുന്ന ഡിഫറൻസ് വരുന്നത്. സോ നാല് വെറൈറ്റിയാണ് കരഡന്റെ നമുക്കുള്ളത് ഇവിടെ.
എല്ലാത്തിലും ഡേറ്റ്സ് ഉണ്ടോ? അപ്പം
എല്ലാത്തിലും ഡേറ്റ്സ് ഇല്ല. ഡേറ്റ്സ് വരുന്നത് ഈ ഒരു വെറൈറ്റിയിൽ മാത്രമേ ഉള്ളൂ ഡേറ്റ്സിൽ.
ഒര ഒരെണ്ണത്തിന് മാത്രമേ ഉള്ളൂ. ആ കാഷ്യൂ ആ
എല്ലാത്തിലും വരുന്നത് കാഷ്യൂ, ബാദാം, പിസ്ത, കിസ്മിസ്, അതാണ് എല്ലാത്തിലും വരുന്നത്.
ആ
ഡിഫറൻസ് വരുന്നത് ഒന്നില് ആൽമണ്ട് വരും, ഒന്നില് വാൽനട്ട് വരും, ഒന്നില് ഡേറ്റ്സ് വരും.
ആൽമണ്ട്. ആ ഓ
ഈ ഡേറ്റ്സ് വരുമ്പോൾ ജാഗരി വരില്ല.
ആ ആ
അപ്പൊ അത് പ്യുവർ ഹെൽത്തി സ്നാക്കിംഗ് ആണ്. നമ്മുടെ കപ്പലിന്റെ മിഠായിയുടെ മോഡലിലാണ് അത് വരുന്നത്.
ആ
പക്ഷെ ഡ്രൈ ഫ്രൂട്ട്സ് ഫിൽ ആയിരിക്കും എന്നാണ്.
ഓ ഇവിടെ പലതരം പീനട്ട്സ് ഉണ്ട്. ഇതൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്, അങ്ങനെ പല ടൈപ്പ് പീനട്ട്സ് ഉണ്ട്. ആ ഈ പീനട്ട്സ് ഒരുപാട് ഇരിക്കണ്ടല്ലോ. ഇതൊന്ന്
പീനട്സിൽ വന്നിട്ട് നമുക്ക് ഈ ഗ്രീൻ പീസ് എന്ന് പറഞ്ഞത് ഈ പട്ടാണി എന്ന് പറയൂലേ നമ്മള്, അതില് ഗാർലിക്കും ഓണിയനും ഇട്ടിട്ട് വറുത്ത് ഇട്ടതായിരിക്കും.
ആ ആ പട്ടാണി. ആ ഡ്രൈ ആയിട്ടുള്ളതാ. ആ ഇത് വെറുതെ നമുക്ക് കഴിക്കാമല്ലോ.
അതെ, ഡ്രൈ ആയിട്ടിരിക്കും. അല്ല, വെറുതെ നമുക്ക് ടീ ടൈം സ്നാക്സ് ആയിട്ട് കഴിക്കാം.
ആ
അല്ലാതെ ഈ ഈ നാലെണ്ണം മസാല ഫ്ലേവർ ആണ്.
ആ ആ
തന്തൂരി, ബാർബിക്യൂ, ടിക്ക മസാല, റോസ്റ്റഡ് പീനട്ട്. ഇത് കുരുമുളക് ഉണ്ടാവും.
ആ
അല്ലാതെ ഇത് നാരിയൽ പാണി എന്ന് പറഞ്ഞതും അവരുടെയാണ്.
തേങ്ങാ വെള്ളത്തില്.
ഇതിലെ തേങ്ങാ വെല്ലത്തും റോക്ക് സോൾട്ടിലുമാണ് അത് ടേസ്റ്റഡ് ആയിട്ട് വരുന്നത്.
ആ ഓ ടേസ്റ്റ്. ആ
ഇത് കറാച്ചി ബേക്കറി എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയ ഹൈദരാബാദിൽ നിന്ന് വരുന്ന ബിസ്ക്കറ്റ്സിന്റെ വെറൈറ്റിയാണ്.
ആ മോളിൽ ഇരിക്കുന്നത്.
ആ ഈ നാലെണ്ണമാണ് അവരുടെ മേജർ ആയിട്ട് വരുന്ന വെറൈറ്റി. അതിൽ Osmania fruit biscuit, cashew biscuit, pista biscuit. ഇതിൽ ഇത് രണ്ടുമാണ് അവരുടെ മെയിൻ വെറൈറ്റി, ഫ്രൂട്ടും ഒസ്മാനിയും. ഹൈദരാബാദിൽ ഒരു വിസിറ്റ് പോവുകയാണെങ്കിൽ ഇറാനി ചായയും ഒസ്മാനിയ ബിസ്ക്കറ്റും അതാണ് ഒരാളുടെ മെയിൻ ആയിട്ട് കഴിക്കേണ്ടത്.
അതാണ് മെയിൻ ആയിട്ടുള്ളത്.
അതിൽ നമുക്ക് ഈ നാല് ഫ്ലേവർ ആണ് നമുക്ക് ഇവിടെ വരുന്നത്. എല്ലാം ടു ഹൺഡ്രഡ് ഗ്രാംസിന്റെ റേഞ്ചസിലാണ് ഈ നമുക്ക് ബിസ്ക്കറ്റ്സ് വരുന്നത്. നയൻറ്റി മുതൽ വൺ ട്വന്റി വരെയാണ് ഇതിന്റെ പ്രൈസസും വരുന്നത്. പിന്നെ ഇത് സ്വീറ്റ്സ്, ലാൽ സ്വീറ്റ്സ്, ബാംഗ്ലൂർ ബേസ്ഡ് ഒരു കമ്പനിയാണ്. നമുക്ക് ഇവരുടെ മൈസൂർ പാക്ക് ഗീ മൈസൂർ പാക്കാണ്. ഇവർക്ക് ഈ കോംബോ ഓഫേഴ്സ് ഒക്കെ ഒരുപാടുള്ള ഒരു കമ്പനിയാണ്. ഇപ്പോൾ മൈസൂർ പാക്ക് മേടിക്കുമ്പോൾ മോത്തിച്ചോർ ലഡു ഫ്രീ, ഡ്രൈ ഫ്രൂട്ട്സ് ഹൽവ മേടിക്കുമ്പോൾ ബേസൻ ലഡു, ബോംബെ ഹൽവയും മൈസൂർ പാവും, അങ്ങനെ കോംബോ ഓഫേഴ്സിൽ വരുന്ന ഒരുപാട് സ്വീറ്റ്സ് ആണ് ഇവരുടെ കയ്യിലുള്ളത്. പ്യുവർ ഗീ സ്വീറ്റ്സ് ആണ് ഇവരുടേതെല്ലാം.
പിന്നെ ഇത് ഓ ഹൽവ.
തിരുനെൽവേലി ഹൽവ, ഇത് നെയ് ഹൽവ, തിരുനെൽവേലി ഗീ ഹൽവ.
ആ, ഇവിടുന്ന് കൂടുതലായിട്ട് ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോകുന്നത്?
കൂടുതലായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഇവിടെ ബക്കർവാടിക്ക് നല്ലൊരു ഇവിടെ ഇതുണ്ട്.
ആ ആ
പൂനെ ചിവിടാസ് നല്ല ഒരു ഇതുണ്ട്. അതായത് ഈ ഇത് അവലാണ്, പൊഹ എന്ന് പറഞ്ഞ ഒരു പൊഹാല് ചെയ്യുന്ന തേങ്ങ ഇതൊക്കെ ഇട്ട് വരുന്നതാണ്, കാഷ്യൂ നട്ട്സ് ഒക്കെ ഇട്ട് വരുന്നതാണ്.
ആ പോഹ. ആ ആ
അതിലൊരു നല്ല. പിന്നെ ബാദാം ചിവിട, ബാദാം ചിവിടയിൽ നമുക്ക് ബാദാം കൂടുതലായിട്ട് ഉണ്ടാവും.
ഉണ്ടാവും. ആ
ആ ചിവിടായി നല്ല ടേസ്റ്റ് ആയിരിക്കും, ടീ ടീ ടൈം സ്നാക്സ് ആയിട്ട്.
ഓ
ഇത് രണ്ടും പൂനെയിൽ നിന്ന് വരുന്നതാണ്.
ആ
അങ്ങനെയുള്ള അല്ലാതെ
ഇതെല്ലാം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരാണോ അതോ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർ കഴിക്കും?
വെളി കൂടുതൽ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് വരുന്നത്.
ആ
ഇവിടെ ഇപ്പൊ അറിഞ്ഞു തെരഞ്ഞ് കുറച്ച് ആൾക്കാർ വന്നിട്ട് നമ്മളുടെ ലോക്കൽ പീപ്പിൾസും ഇങ്ങനെ വാക്കിനായിട്ട് വന്നിട്ട് എടുക്കുന്നുണ്ട് എന്നും.
ഓ ആ എടുക്കുന്നത്. ആ കൂടുതലായിട്ട് വെളിയിൽ നിന്ന് വരുന്ന ക്ഷേത്രത്തിൽ വരുന്നവരാണോ? ആ
ആ അവര് അങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് നേറ്റീവ് സ്പെഷ്യൽ എന്ന് പറഞ്ഞ് കരൂരിന്ന് വരുന്നതാണ്. ഊട്ടി വർക്കി എന്ന് പറയും. ഇത് വെജിറ്റബിൾ ഊട്ടി വർക്കി, വെജിറ്റബിൾ പപ്സിന്റെ ഒരു ഔട്ടർ കവറിന്റെ ടേസ്റ്റ് വരും.
ഊട്ടി. ആ
അതിൽ ഒരു ലൈറ്റ് മധുരവും ഒരു സോൾട്ടിനെസ്സും ഉണ്ടാവും.
ആ ആ ആ ആ സോൾട്ടിങ്.
ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും ഊട്ടി വർക്കി.
ആ ആ
അതൊരു സ്നാക്സ് ആയിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം.
സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കണം.
ഇത് കുറച്ച് നല്ല സെൽഫ് ലൈഫ് ഉള്ളതാണ്.
ആ ആ ഇത് തുടങ്ങിയിട്ട് ഒത്തിരി നാളായോ?
ഫിഫ്റ്റീൻ മന്ത്സ് ആയി, വൺ ഇയർ ആവുമ്പോൾ വൺ ഇയർ ആയി, one year to three months, one year three months ആയി.
അതെ അതെ. ആ ആ നല്ല മൂവ്മെന്റ് ഒക്കെയാണ്.
മൂവ്മെന്റ് ഒക്കെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആ
ആൾക്കാർ ഇങ്ങനെ തേടി തേടി ഒരു ഒന്ന് രണ്ട് റീൽസ് വന്നിട്ടുണ്ട് നമ്മളുടെ ഫേസ്ബുക്കിൽ, ഇതൊക്കെ വന്നിട്ടുണ്ട്, ആൾക്കാർ വന്നെടുത്തിട്ടുണ്ട്.
ആ ആ
ഓൺലൈനായിട്ട് നമുക്ക് സ്വിഗ്ഗി ഒന്നുമില്ല, സ്വിഗ്ഗി സൊമാറ്റോയിലില്ല.
ഇല്ല. ആ
നിങ്ങൾ ബുക്ക് ചെയ്താൽ സ്വിഗ്ഗി ജീനിയിൽ നമ്മൾ കൊടുത്തുവിടും.
ഓ
നിങ്ങൾ പറഞ്ഞാൽ നമ്മളും അതെല്ലാം കൊടുത്തുവിടും.
ആ
അല്ലാത്ത പോർട്ടർ എന്ന് പറഞ്ഞിപ്പോൾ ഒരു പുതിയ ആപ്പ് ഉണ്ട്, അതിൽ നമ്മൾ ടൈപ്പിലുണ്ട്.
ഓ
പോർട്ടറിൽ നിങ്ങൾ ബുക്ക് ചെയ്താലോ നമ്മൾ ബുക്ക് ചെയ്തും കൊടുക്കും.
കൊടുത്തു. ആ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്ത് ജസ്റ്റ് നടയിലുള്ള ബാലാജി ഹോട്ടലുണ്ട് ഇപ്പുറത്തായിട്ട് വരുന്നത്.
വാ- വാഴപ്പള്ളി ജംഗ്ഷനിലാണ്.
ഓ, ഇവിടെ കുറച്ച് പൊടി ഐറ്റംസ് ഇരിക്കുന്നുണ്ടോ?
ഇത് ആന്ധ്ര കണ്ടിപ്പൊടി എന്ന് പറയും.
അതിനെ കുറിച്ചൊന്ന് പറയും.
ഇത് வந்து കുണ്ടൂർ ആന്ധ്ര കണ്ടിപ്പൊടി. അതെന്താ വെച്ചാൽ ആന്ധ്രയില് നമ്മളെ മെസ്സിലൊക്കെ പോകുമ്പോൾ അവർ ഇതാണ് നമ്മൾക്ക് ഫസ്റ്റ് കൊടുക്കുന്നത്.
ആ ആ
ഈ ചോറിൽ അങ്ങനെ വിറവി കുറച്ച് ഗീ വിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്.
ആ നമ്മൾ ഈ പരിപ്പ് പൊടി കഴിക്കുന്ന പോലെ.
ആ, അതേ പരിപ്പൊടി തന്നെ.
ആ ആ ആ ആ അത് തന്നെ.
ആന്ധ്ര ഗൺ പൗഡർ എന്ന് പറയാം അവര് ഇവിടെ.
ഓ, ഉണ്ട്.
അതാണ്. ഇത് ഫിൽട്ടർ കോഫിയുടെ ബ്രാൻഡാണ്.
ആ ആ ആ ആ
കണ്ണൻ കാപ്പി എന്ന് പറഞ്ഞ ഇവിടുത്തതാണ്. പക്ഷേ ഇത് സ്വീറ്റ് കരം കോഫി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പപ്പറ്റ്സ് ഇതാണ്.
ആ ആ ഇതും അത് തന്നെയാണ്
അവരുടെ സ്നാക്കിംഗ് ആണ് നമ്മളുടെ കയ്യിൽ കുറച്ചുകൂടെ ഉള്ളത്.
ഉള്ളത്. ആ, ഈ ഇരിക്കുന്ന
ഒരു ഹെൽത്തി ഹെൽത്തി സ്നാക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ഇതിലെയാണ്.
ആ
എന്നുവെച്ചാൽ no palm oil, no preservatives, no vanaspati, അങ്ങനെയാണ് അവർ എല്ലാ പ്രോഡക്റ്റും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓ ഓ.
പിന്നെ സാത്തൂരിൽ നിന്ന് വരുന്ന സേവ് ആണ് ഇതെല്ലാം. പ- മിളക് സേവ് മിക്സ്ചർ.
ഇതാ മിക്സർ അല്ലേ?
അതെ, മിക്സ്ചർ തമിഴ്നാട്.
ആ ആ ആ ഇത് മിക്സർ, ഇത് സേവ.
അതെ, മിളക് സേവ്, മിളക് സേവിന് പറയും.
മുളക്, ആ മുളക് സേവ.
കുരുമുളകാണ് അതിലുള്ള മെയിൻ ഇത്.
ആ ഓ,
ഇത് കാരാ സേവിന് പറയും. കാരാ സേവ് നോർമൽ സ്നാക്സ് ആണ്.
ആ
ഇത് പിന്നെ തിരുച്ചിയിൽ നിന്ന് വരുന്ന മണപ്പാര മുറുക്ക്. ഇത് ലങ്കൈ മുറുക്ക് എന്ന് പറയും. ലങ്കൈ മുറുക്ക് ഒരു ചെറിയ കുർക്കുറയുടെ ഒരു ടേസ്റ്റിൽ ഉണ്ടാവും ഈ മുറുക്ക്, ലങ്കൈ മുറുക്ക്.
എടുത്തോ.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ഉണ്ടാവും ഇതിൽ.
ആ ആ ആ
അങ്ങനെയാണ്.
ആ ഈ ഇതിനകത്തൊക്കെ ഇരിക്കുന്നത് എന്താ മാം?
ഇവിടെ ഉള്ളത് ഇത് കൽക്കട്ട രസഗുള്ള ആണ്.
ഓ ആ
കെ സി ദാസിന്റെ രസഗുള്ള. രസഗുള്ള അതാണ് ഫേമസ് ആയിട്ടുള്ളത്.
ആ കൽക്ക ആ
ആ, കൽക്കട്ടയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സോഴ്സ് ചെയ്ത് വരുന്നതാണ്. ഇത് പിന്നെ ഉം, ഇവിടുത്തെ സ്വീറ്റിലെ ഫാസ്റ്റ് മൂവിങ് ഈ സ്വീറ്റ് ആണ്. ഈ സ്വീറ്റ് ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്.
ഓ, ഇത്
പുത്രേ കുളു എന്നാണ് ഇതിന്റെ പേര്.
പുത്തരിക്കുളു.
പുത്രേ കുളു എന്നാണ് ഇതിന്റെ പേര്. ഇത് ഈ ആ, കഞ്ഞ് പക്ഷേ സ്റ്റാർച്ചിൽ ഉണ്ടാക്കുന്നതാണ്.
ആ,
ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഫുൾ ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ ഈ റോൾ പോലെ, അതെ, കഞ്ഞിവെള്ളത്തിൽ റോൾ പോലെ അങ്ങനെ എടുത്ത് കഴിക്കാം നമുക്ക്.
കഞ്ഞി വെള്ളത്തിലോ? കഞ്ഞി ആ ആ ആ ആ ആ
ഇത് dry fruits, full of dry fruits and ആ കഞ്ഞി പശയിൽ ഗീ ഒക്കെ ഇട്ട് വരുന്നതാണ്.
ആ ഓ,
പിന്നെ ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു സ്വീറ്റ് ആണ്.
സ്വീറ്റാണത്.
ഒരു ന്യൂട്രീഷൻ വാല്യൂ ഉള്ള സ്വീറ്റ് എന്ന് പറയാം നമുക്ക്.
ആ ആ ഞാൻ വിചാരിക്കാത്തതിൽ കൂടുതലുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. കുറേ സ്നാക്സ് ഉണ്ട്. എല്ലാ ആ, പിന്നെ എനിക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറേ സ്നാക്സും ഉണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ആ- ഏ, നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാനായിട്ടാണ് തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭക്ഷ്യ എന്ന് പറയുന്ന ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ്.
ഉലകത്തിൽ ഒരേയൊരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market.